വിദ്യാർത്ഥികൾ മൂല്യബോധമുള്ളവരായി വളരണമെന്നും വിദ്യാഭ്യാസ മേഖലയിലെ മൂല്യച്യുതികൾ വർദ്ധിക്കുകയാണെന്നും ഇതിനെതിരെ വിദ്യാർത്ഥികൾ ജാഗ്രത പുലർത്തണമെന്നും ബെന്നി ബെഹനാൻ എംപി പറഞ്ഞു. എറിയാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന മഹാത്മാഗാന്ധി എഡ്യൂക്കേഷൻ എക്സലൻസി അവാർഡ് ദാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാര്യങ്ങൾ പഠിക്കാനും ഒരുപക്ഷെ മൊബൈൽ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താ? നിങ്ങൾക്കൊരു തിരിച്ചറിവ് വേണം. നന്മയെ സ്വീകരിക്കാൻ, തിന്മ ഏതാണെന്ന് തിരിച്ചറിയണം. അപ്പോഴാണ് ഒരു കുട്ടി, ഞങ്ങൾ എന്തിനാ സൊസൈറ്റി നിങ്ങളെ വിളിച്ചതുപോലെയൊക്കെ ഒരു പ്രോത്സാഹനം നൽകുന്നത്? നാളെ ഒരു പരീക്ഷയിൽ പാസ്സാകണം എന്നത് മാത്രമല്ല. നിങ്ങളിലുള്ള പ്രതീക്ഷ, നിങ്ങൾ ഈ എറിയാടിന്റെയും പരിസര പ്രദേശത്തെയും കുട്ടികളായതുകൊണ്ട് നിങ്ങൾ വളർന്നു വന്ന് ഈ എറിയാട് പ്രദേശത്ത് നിങ്ങളുടെ കാലഘട്ടത്തിൽ ഈ നാടിന് കുറച്ചുകൂടി നന്മയും സമൂഹത്തിന് കൂടുതൽ സൗഹാർദ്ദമൊക്കെ ഉണ്ടാക്കണം. അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇങ്ങനത്തെ ഒരു അവാർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നന്മതിന്മകളെ നമുക്ക് തിരിച്ചറിയണം. തിരിച്ചറിവെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ആ തിരിച്ചറിവിലൂടെ ആണ് അറിവ് നേടുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ വലിയ വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസം അറിവ് നൽകും, സ്നേഹം പൂർണ്ണത നൽകുമെന്നാണ്. വിദ്യാഭ്യാസമാണ് അറിവ് നൽകുന്നത്, സ്നേഹമാണ് പൂർണ്ണത നൽകുന്നത്. പൂർണ്ണത നൽകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു വ്യക്തിത്വം പൂർത്തീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് നന്നായി പഠിച്ച് മനസ്സിലാക്കുക. Education is a powerful tool to sanitize, to harmonize, to humanize society എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു വജ്രായുധമെന്നോ ഒരു ഉപകരണമെന്നൊക്കെ പറയാം. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം. നിങ്ങൾ പഠിച്ചു വന്ന് പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ കഴിയണം. നമ്മുടെ ഈ നാടിനും ഒത്തിരി പവിത്രതയും പാരമ്പര്യമൊക്കെയുള്ള നാടാണ്. എറിയാടും പരിസര പ്രദേശവുമൊക്കെ എത്രയോ പ്രബുദ്ധമായ ഒരു പാരമ്പര്യമുണ്ട്. എല്ലാ മേഖലയും സുലൈമാൻ സാഹിബിനെ പോലെയുള്ള പ്രഗത്ഭരായ വ്യക്തികൾക്ക് ജന്മം കൊടുത്ത ഒരു നാടിന്റെ പൈതൃകം നമ്മുടെ മാനവ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ പൗരാണികമായ ചരിത്രത്തിൽ ഈ എറിയാടും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരുമൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കേവലം ഒരു ഭൂപ്രദേശം എന്ന നിലയിലോ ഒന്നുമല്ല. അതിനേക്കാൾ ഉപരിയായ വലിയ ഉന്നതമായ മൂല്യങ്ങൾ സമൂഹത്തിന് സംഭാവന ചെയ്ത പ്രദേശം എന്ന നിലയിലാണ്. ഇവിടെയാണ് എല്ലാം തുടങ്ങിയത്, ഇവിടെയാണ് എല്ലാവരും വന്നത്. എല്ലാവരും എന്ന് പറയുമ്പോൾ വ്യക്തികൾ മാത്രമല്ല, എല്ലാ ആശയങ്ങളും.
ബാങ്ക് പ്രസിഡന്റ് പി.എസ്. മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. MES Asmabi college principal doctor Reena Muhammad മുഖ്യാതിഥിയായി. കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ, മുൻ ബാങ്ക് ഡയറക്ടർ പി.എച്ച്. മഹേഷ്, ജില്ലാ സഹകരണ ആശുപത്രി director P B. Moidu, P A. Muhammad Sageer, bank vice president advocate K K. Zakir Hussain, pensioners സഹകരണ സംഘം president T M. Kunjumoideen, Muziris cooperative society president Basheer Kondampully, Eriyad panchayat parliamentary party leader P K. Muhammad, KCEF സംസ്ഥാന കൗൺസിൽ അംഗം സി.പി. തമ്പി, മുൻ ബാങ്ക് പ്രസിഡന്റ് പി.ബി. അബ്ദു, പി.എം. നജീബ് റഹ്മാൻ, അജേഷ് തൈത്തറ, നസീമ സിദ്ദിഖ്, എ.എസ്. റാഫി തുടങ്ങിയവർ സംസാരിച്ചു.